ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് അബുദാബി ഷവാമെഖിൽ പ്രവർത്തനം ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ സാന്നിധ്യത്തിൽ Al Wathba municipality director Humaid Al Marzooqi ഉദ്ഘാടനം നിർവഹിച്ചു. ഷവാമെഖിൽ പുതുതായി ആരംഭിച്ച ഷവാമെഖ് സെൻട്രൽ ഷോപ്പിംഗ് മാളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. 85,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ഷോറൂം. അബുദാബിയിൽ അടുത്ത വർഷം അവസാനത്തോടെ 7 പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ആരംഭിക്കുമെന്ന് MA Yusuf Ali പറഞ്ഞു. ഇത് 268-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. അടുത്ത വർഷം അവസാനത്തോടെ ആകെ ഹൈപ്പർ മാർക്കറ്റുകളുടെ എണ്ണം 300 ആകും.
ഷവാമ സെൻട്രൽ മാൾ, ഈ മാളും ഞങ്ങൾ തന്നെയാണ്.
Lulu group CEO Saifi Rupawala, executive director MA Ashraf Ali, Lulu Abu Dhabi director Abubakar, regional director Ajay Kumar എന്നിവർ സംബന്ധിച്ചു.
ഈ central മാളിൽ അബുദാബിയിലെ 42-ാമത്തെയും UAE 106-ാമത്തെയും ബ്രാഞ്ചാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിലെ 268, 268-ാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. ആസ് I promise, ഞങ്ങൾ 300 അടുത്ത കൊല്ലം ഡിസംബർ ആകുമ്പോഴത്തേനും എത്തും. കസ്റ്റമേഴ്സും അതുകൂടാതെ ഞങ്ങളുടെ സ്റ്റാഫും, അതാണ് മലയാളികൾ ആണ് നമ്മളെ ഈ നിലയ്ക്ക് വളർത്തിയത്.